സെൻറ്റിന് വെറും ഇരുപത്തിരണ്ടായിരം രൂപക്ക് നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട് ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാ സംഭവങ്ങളും അടങ്ങിയിട്ടുള്ള, കൊക്കോക്ക് ഇഷ്ടം പോലെ അടങ്ങിയിട്ടുള്ള ഒരേക്കർ സ്ഥലം, അതും ഒരു വീടോടുകൂടി. കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമല എന്ന സ്ഥലത്ത് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിലൊരു കുളവും അടങ്ങിയിട്ടുണ്ട്, ഒരു വീടും അടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എല്ലാ സംഭവങ്ങളുള്ള ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. കുളം, നമ്മുടെ ഈ കൃഷിയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല വരുമാനമുള്ള സൈറ്റാണ്, നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് ഈ പറമ്പിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഇവിടുത്തെ ഒരു ഓൾറൗണ്ടറുമാണ് നമ്മുടെ രാജൻ ചേട്ടൻ. ഈ പറമ്പിലുള്ള ആദായം അതുപോലെ ഈ പറമ്പിലെ സാധ്യതകളെക്കുറിച്ചൊക്കെ നമുക്ക് രാജൻ ചേട്ടനോട് ചോദിച്ചു നോക്കാം. രാജൻ ചേട്ടനെ നമുക്ക് ഇപ്പോൾ കിട്ടിയതാണ്, ചേട്ടനോട് നമുക്ക് ചോദിക്കാം. എങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ വെള്ളത്തിൻ്റെ സാധ്യതകളും അതുപോലെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
വെള്ളം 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 ഇപ്പം ഞാൻ ഓസിലാണ് എടുക്കുന്നത്. ഓസിൽ
വർഷത്തിൽ മൊത്തം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കിട്ടുന്നു.
ആ ആ ആ എപ്പോഴും ഉണ്ട്. കുറച്ച് അടച്ചു വെക്കുക. അപ്പോൾ അത് അടച്ച് അത്രയേ ഉള്ളൂ.
ആ അവിടെ ചെയ്തിട്ടുണ്ട്. യെസ്. ആ
എന്നിട്ട് അപ്പോൾ ഈ പിന്നെ ഈ വെള്ളം പിന്നെ മറ്റുള്ളവരോട് ചോദിച്ചാൽ ചിലപ്പം ഇത് സ്ഥലം എടുത്താൽ അതിലും നമുക്ക് താഴെ എടുക്കുന്നതാണ് നല്ലത്. താഴെ കുഴിച്ച ഒരു ഇത്രയും കുഴിച്ച വെള്ളമാണ് ഒരു ആ ഓലി പോലെ ഒരു അത് ഞാൻ കാണിച്ചു തരാം.
ഓലി പോലെയാണ് അല്ലേ?
വെള്ളം അവർ കുഴിച്ച് വെച്ച് കുഴിച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് കുറഞ്ഞ പിന്നെ പ്ലാവുണ്ട്, കുറഞ്ഞ തെങ്ങുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, കൊടംപുളിയുണ്ട്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
ഒരു ഒരു ഏക്കറിനുള്ളിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്. നിങ്ങൾ കണ്ടതല്ലേ, ഇനി കാണിച്ചു തരാം. കൊക്കോയുണ്ട്.
ഓക്കെ, നമുക്കെന്നാൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം അല്ലേ? നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ അതിരിനോട് ചേർന്നിട്ടുള്ള ഒരു തോടാണിത്. അതിരിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. അതിരിനോട് ചേർന്നിട്ട് ഈ ഒരു തോട് ചെന്ന് അവസാനിക്കുന്നത് ഇങ്ങനെ ഒരു കുളത്തിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് എവിടെ ചെറിയ കുഴി കുഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വെള്ളം കിട്ടുന്ന ഒരു സാധ്യതയുണ്ട്. ഇതിൽ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു കുളം നിലവിലുണ്ട്. ഈ ഭാഗത്തുള്ള വീട്ടുകാരൊക്കെ വെള്ളമെടുക്കുന്ന ഒരു കുളം നിലവിലുണ്ട്. പക്ഷേ അത് നമ്മുടെ പറമ്പിലല്ല. പക്ഷേ അതിനോട് ചേർന്നിട്ട് നമുക്കും വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഴിയൊക്കെ കുഴിച്ചു കഴിഞ്ഞാൽ, ഏകദേശം നമ്മുടെ ഒരു ഹൈറ്റിലൊക്കെ കുഴി കുഴിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു സാധ്യത ഇവിടെ ഉണ്ട്. നമുക്ക് ഒരു കിണറൊന്നും കുഴിക്കേണ്ട അത്രയും ആവശ്യമില്ല. ഒരാളുടെ ഹൈറ്റിൽ നമുക്ക് കുറച്ചൊരു പണിയെടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നിലവിൽ വെള്ളത്തിൻ്റെ ആവശ്യം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൈപ്പിലൂടെ നമ്മുടെ ചോലയിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. പിന്നെ നമുക്കിതിൻ്റെ ചുറ്റുഭാഗം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇഷ്ടം പോലെ കൊക്കോ, ജാതി, അതുപോലെ വാഴ എന്ത് വെച്ച് കഴിഞ്ഞാലും നല്ല വിളവ് കിട്ടുന്ന ഒരു മണ്ണ് തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ കാണുന്നത്.
ആ മൂലം കൂടെ പോയി.
ഈ പറമ്പിൽ നിന്ന് നമുക്ക് കിട്ടിയ കൊക്കോയുടെ സൈസാണിത്. നല്ല ഈൽഡുള്ള കൊക്കോയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. നല്ല തണുപ്പുള്ള കാലാവസ്ഥയും അതുപോലെ തന്നെ വറ്റാത്ത വെള്ളമൊക്കെയാണ് ഈ പ്ലോട്ടിലൂടെ വരുന്നത്. നമ്മൾ നേരത്തെ ഈ ഇവിടെ ഇതിലൂടെ ഒഴുകുന്ന തോട് കണ്ടു. കടുത്ത വേനൽ സമയമാണ് ഇപ്പോൾ. ഈ കടുത്ത വേനലും വറ്റാത്ത വെള്ളം തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ കൊക്കോയുടെ കായയുടെയൊക്കെ ഇതാ ഈ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കനത്തിലുള്ള കുരുവാണ്, നല്ല ഈൽഡുണ്ട്, അടിപൊളി ടേസ്റ്റുള്ള കൊക്കോ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള ജാതി നോക്കുകയാണെങ്കിലും നല്ല വലിപ്പമുള്ള, നല്ല കായൊക്കെ വലിപ്പമുള്ള തൂക്കമുള്ള ജാതി തന്നെയാണ് ഈ പോർഷനിലൊക്കെ ഉണ്ടാവുന്നത്. ഇതിനൊക്കെ പുറമെ നമുക്കിതിൽ ചക്കയുണ്ട്, മാങ്ങയുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ ഒരുപാട് ഫലവൃക്ഷങ്ങൾ, നല്ല വരുമാനം. അതുപോലെ തന്നെ യെസ് കൊടംപുളിയുണ്ട്. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര മരങ്ങൾ ഈ ഒരു ഏക്കറിൽ തന്നെയുണ്ട്. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം മൊത്തത്തിലിങ്ങനെ ഇരുട്ടാണ് ഈ ഭാഗത്ത് കാണുന്നത്. നമ്മളോട് ഈ കുരു കളയരുത് എന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നല്ലൊരു വരുമാനമാണ്. അപ്പോൾ കളയുന്ന ഓരോ കുരുവിനും ഭയങ്കര നഷ്ടമാണെന്നാണ് നമ്മളോട് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഇതിവിടെ കഴിഞ്ഞിട്ട് എടുത്തു വെക്കാൻ പറഞ്ഞതാണ്. ഈ കാണുന്ന അടിപൊളി ക്ലൈമറ്റുള്ള നല്ലൊരു തോട്ടത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. സോറി, ഇരുപത്തിരണ്ടായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്ന റേറ്റ്. ഇത് ഓർക്കണം, അത് നല്ല രീതിയിലുള്ള വരുമാനമുള്ളൊരു സൈറ്റാണ്. എന്തൊക്കെ ഉണ്ടോ, എന്താ ചക്ക, മാങ്ങ, എന്തൊക്കെ സാധനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഈ ഒരു സൈറ്റിലുണ്ട്. നമുക്ക് ചേട്ടൻ ഒരുപാട് കൊക്കോയൊക്കെ പറിച്ചു തന്നു, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് കഴിച്ചിട്ട് നമുക്ക് മതിയാവുന്നില്ല. അടിപൊളി കൊക്കോ, നല്ല സൈസിലുള്ള കൊക്കോ, അതുപോലെ ജാതി. നിങ്ങൾക്ക് നല്ലൊരു വരുമാനവും അതുപോലെ ഒരു വെക്കേഷൻ സ്റ്റേയും എന്തുകൊണ്ടും അടിപൊളിയായിട്ടുള്ള വെള്ളവും കരണ്ടും ഒരു വീടും എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിളുമാണ്. നിങ്ങൾക്ക് ഈ ഒരു തോട്ടം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.